ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ശബ്ദത്തിൻ്റെ ദേശമാണ് malamakkaavu. ലോകത്തിലെ ഏറ്റവും ശബ്ദ ശക്തിയുള്ള വാദ്യമായ ചെണ്ടയിലെ ഏറ്റവും സർഗാത്മക ആഘോഷ കലയായ തായമ്പക വളർന്നതും വികസിച്ചതും അതിൻ്റെ സുന്ദര രൂപശൈലി സ്ഥാപിക്കപ്പെട്ടതും മലമക്കാവിലാണ്. ഈ ശബ്ദ ദേശത്തിനടുത്ത് കൂടല്ലൂരിൽ ജനിച്ച എം ടി വാസുദേവൻ നായരുടെ സ്ഥായി ശബ്ദത്തിന് വിപരീതമായ അല്ലെങ്കിൽ വിരുദ്ധമായ മൗനം ആയിരുന്നു. എപ്രകാരമാണ് വാദ്യ കലകൾ ശബ്ദം കൊണ്ട് സംഘർഷാത്മകമായ സൗന്ദര്യം സ്വരൂപിക്കുന്നത്? അതിന് തുല്യമായ രചനാ രീതിയായിരുന്നു എം ടി വാസുദേവൻ നായരുടേത്. എന്താണ് എം ടി വാസുദേവൻ നായരെ ഏറ്റവും അധികം സ്വാധീനിച്ച കല? എപ്രകാരമാണ് എം ടി വാസുദേവൻ നായർ എന്ന എഴുത്തുകാരൻ രൂപപ്പെട്ടത്? കുട്ടിക്കാലത്ത് ചമ്മണിക്കാവിലെ താലപ്പൊലി, മലമക്കാവിലെ താലപ്പൊലി, ചിറങ്കര വേല, കല്ലടത്തൂർ വേല, ആര്യമ്പാടത്തെ ഉത്സവം, ഇതിനെല്ലാം തന്നെ കൂട്ടിക്കൊണ്ടുപോയിരുന്ന ഒരു കുട്ടമ്മാമയെക്കുറിച്ച് എം ടി വാസുദേവൻ നായർ എഴുതിയിട്ടുണ്ട്. ആര്യമ്പാടത്തെ ഉത്സവത്തിന് പത്ത് ദിവസം തോൽപ്പാവക്കൂത്ത് ഉണ്ടായിരുന്നു. കൂടല്ലൂരിൽ നിന്ന് ഒന്നര നാഴിക നടന്ന് വേണം ആര്യമ്പാടത്ത് എത്താൻ. കൂത്തിനു പോകുകയാണ്, കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് കുട്ടമ്മാമ പറയുമ്പോൾ ആദ്യം പുറപ്പെടുന്നത് എം ടി ആയിരിക്കും. എം ടി വാസുദേവൻ നായർ ആദ്യമായി കാണുന്ന ഒരു കലാരൂപം ലോകത്തിൽ ഏറ്റവും കുറച്ച് ആളുകൾ മാത്രം കാണുന്ന കലാരൂപമായ തോൽപ്പാവക്കൂത്താണ്. ഈ തോൽപ്പാവക്കൂത്ത് കണ്ട് വളർന്ന എം ടി പിന്നീട് ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ കാണുന്ന സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായി മാറുകയാണ്. അപ്പൊ കമ്പരാമായണമാണ് കാണുന്നത്. അതിനെക്കുറിച്ച് എം ടി എഴുതുന്നു, കമ്പരാമായണമാണ് കഥ. കൂത്തുകവിയുടെ പാട്ടും പാവകളുടെ ചലനങ്ങളും ശ്രദ്ധാപൂർവം കേൾക്കും, കാണും. യുദ്ധരംഗങ്ങൾ വന്നാൽ ഉറക്കത്തിൻ്റെ വക്കിലെത്തിയ ഞാൻ ഞെട്ടി ജാഗ്രതായിരിക്കും. ഈ കൂത്ത് നടക്കുന്ന തിയേറ്ററിനെ കൂത്തുമാടം എന്നാണ് പറയുക. കൂടിയാട്ടം നടക്കുന്നത് കൂത്തമ്പലത്തിലാണെങ്കിൽ കൂത്ത് നടക്കുന്ന ആ തിയേറ്ററിനെ കൂത്തുമാടം എന്ന് പറയും. ആ കൂത്ത് കഴിഞ്ഞ് പാതിരാവിൽ വരുമ്പോൾ ആ പ്രകൃതിയെക്കുറിച്ച് എം ടി എഴുതുന്നു, ഇളം തണുപ്പ്, നല്ല തെളിഞ്ഞ ആകാശത്തിൽ കത്തിച്ച ആയിരം പൂത്തിരികൾ ചെന്ന് പറ്റിയ പോലെ അനേകം നക്ഷത്രങ്ങൾ. ഇത് കുട്ടിക്കാലത്ത് എം ടി കണ്ട ഒരു ആകാശമാണ്. അപ്പൊ ആദ്യമായി എം ടി കാണുന്ന ചലിക്കുന്ന ചിത്രം തോൽപ്പാവക്കൂത്താണ്. ആദ്യമായി എം ടി കേൾക്കുന്ന കവിത കമ്പരാമായണമാണ്. ആദ്യമായി എം ടി കേൾക്കുന്ന കഥയും അതാണ്, ചലച്ചിത്രം അതാണ്. അപ്പോൾ കവിത ഒരു ദൃശ്യമാകുന്നതെങ്ങനെ, കഥാപാത്രങ്ങൾ നാടകീയമായി ചലിക്കുന്നത് എങ്ങനെ, ഈ തിരശ്ശീലയിലെ ഒരു സ്പേസിനെ കുറിച്ചുള്ള, സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു ബോധം എം ടിക്ക് ഉണ്ടാവുന്നത് ആ ആയപ്പുടവ എന്നാണ് പറയുക, കൂത്തുമാടത്തിലെ ആയപ്പുടവയിൽ നിന്നാണ്. അങ്ങനെ എങ്ങനെയാണ് ഒരു പാത്രപ്രകൃതി രൂപപ്പെടുന്നത്, എങ്ങനെയാണ് ഒരു കഥ സന്നിവേശിപ്പിക്കപ്പെടുന്നത്, അതിലെ സംഭാഷണങ്ങൾ എങ്ങനെയായിരിക്കും, അതിൻ്റെ ആഖ്യാന സാക്ഷാത്കാരം എങ്ങനെയായിരിക്കും, അത് എപ്രകാരമാണ് ദൃശ്യാത്മകമാകുന്നത്, സാഹിത്യം ദൃശ്യമായി രൂപാന്തരപ്പെടുന്ന സൗന്ദര്യശാസ്ത്രം എങ്ങനെയാണ്, ഇതെല്ലാം എം ടി സ്വാംശീകരിച്ചത് ഈ അദ്ദേഹം നന്നേ കുട്ടിക്കാലത്ത് തൻ്റെ അമ്മാമനോടൊപ്പം പോയി കണ്ട ആ ആര്യമ്പാടത്തെ തോൽപ്പാവ കൂത്തിൽ നിന്നാണ്. മാനായിട്ട് മാനീജൻ മാരീചൻ വരുന്നത്, അതിനെ അമ്പെയ്യുന്ന മാൻ, ആ ഒരു സംവിധാന കല. അങ്ങനെ വാചാലമാകാതെ എങ്ങനെയാണ് ഗഹനമായ രൂപത്തിൽ സാഹിത്യം ദൃശ്യാത്മകമാകുന്നത് എന്ന് M T Vasudevan Nair തൻ്റെ ഏറ്റവും ബാല്യത്തിൽ തിരിച്ചറിഞ്ഞത് ഈ ആര്യമ്പാടത്തെ തോൽപ്പാവ കൂത്ത് കേട്ടും അതിനോടൊപ്പം ഈ തട്ടകത്തെ കാളവേല, തിറയും പൂതനും, താലപ്പൊലി തുടങ്ങിയ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടാണ്. ഈ പെൺകുട്ടികളുടെ ബ്യൂട്ടി പരേഡായിട്ടാണ് എം ടി താലപ്പൊലിയെ കാണുന്നത്. കിണ്ണത്തിൽ കത്തുന്ന അരി അരിത്തിരി വെളിച്ചത്തിൽ കന്യമാരുടെ മുഖങ്ങൾ എന്ന് അതൊരു ഒരു ഫോട്ടോഗ്രാഫി ആയിട്ട് അദ്ദേഹം എഴുതുകയാണ്. അങ്ങനെ എട്ട് പതിറ്റാണ്ട് മുമ്പ് തൻ്റെ അമ്മാമനോടൊപ്പം കൂത്ത് കാണാൻ പോകുകയും ആ ആയപ്പുടവയിൽ, ആ തിരശീലയിൽ കണ്ട കമ്പരാമായണമാണ് അടിസ്ഥാനപരമായി MT Vasudevan Nair എന്ന ചെറുകഥാകൃത്തിനെ, MT Vasudevan Nair എന്ന കഥാകൃത്തിനെ, നോവലിസ്റ്റിനെ, പ്രഭാഷകനെ എല്ലാം സൃഷ്ടിച്ചത്. ഷൊർണൂരിനടുത്ത ആ കൂനത്തറയിലുള്ള ആ ഒരു പുലവർ കുടുംബമായിരുന്നു അന്ന് ഇവിടെ കൂത്ത് നടത്തിയിരുന്നത്. ആ അജ്ഞാതനായ ആ കാലത്ത് ഒരു എൺപത്തഞ്ച് വർഷം മുമ്പ് അവിടെ കൂത്ത് നടത്തിയിരുന്ന ആ പുലവർ, ആ പുലവരാണ് ഒരർത്ഥത്തിൽ എം ടി വാസുദേവൻ നായരെ സ്വാധീനിച്ചിട്ടുള്ളത്. എങ്ങനെ ദേശത്തിൻ്റെ സംസ്കാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉടനീളം സ്വാംശീകരിക്കപ്പെടുന്നു എന്നതിന് ഇന്ന് എം ടി വാസുദേവൻ നായരുടെ കൃതികളെ, അതിൻ്റെ സാംസ്കാരിക മുഖത്തെ പറ്റി പഠിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അതിന് അദ്ദേഹത്തിന് ആധാരമായിട്ടുള്ളത് ആ തോൽപ്പാവ കൂത്തിൻ്റെ ആ കാണി ആയിട്ടുള്ള ആ കുട്ടിക്കാലത്തെ കാണിയുടെ അംശങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നു. നന്ദി.